അതുപോലെ തന്നെ ദാ ഇവിടെ ഒരു 3 പോളോയും കൂടി കിടക്കുന്നുണ്ട് കേട്ടോ. 2 റെഡും ഒരു വൈറ്റും അല്ലേ?
ഒരു വൈറ്റും.
ഇതിപ്പോൾ ഏതാ മോഡല്?
ഇത് 2020 2018 കംഫർട്ട് ലൈൻ വണ്ടി.
ഇത് 18 അല്ലേ?
18 അപാര ക്വാളിറ്റി കേട്ടോ.
18 കംഫർട്ട് ലൈൻ എന്ന് പറയുമ്പോൾ ഏറ്റവും ഫുള്ളല്ല, അതിന് താഴെ വരും.
പുറത്ത് ഇത് നമുക്ക് 4,90,000 രൂപ കൊടുത്തേക്കാം.
4.90
15 ആസ്ത.
2015 ആസ്റ്റ അല്ലേ?
2018 VXI വണ്ടി.
18 VXI ആണ്.
അതെ അതെ.
18-ലെ മിഡിൽ ഓപ്ഷൻ വണ്ടിയാണ്.
സിംഗിൾ ഓണർ, 39,000 കിലോമീറ്റർ കമ്പനി സർവീസ് ഉള്ള വണ്ടിയാണ്.
ആ ആ ഈ 17 39 ജെന്യൂൻ ആണല്ലോ അല്ലേ ബ്രോ?
ജെന്യുവിൻ കിലോമീറ്റർ, ഹിസ്റ്ററി എടുത്ത് കൊടുത്തേക്കാം.
ആ എടുത്തു കൊടുക്കാം അല്ലേ?
വേണ്ട, 5,25,000 രൂപയ്ക്ക് ഞാൻ ഫൈനൽ കൊടുത്തേക്ക് വണ്ടി.
5.30-ന് 2018 വണ്ടി.
18 ഡിസംബർ വണ്ടി, 1.2 ലിറ്റർ.
ആ നിങ്ങൾ നല്ലൊരു യൂസ്ഡ് കാർ എടുക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണെങ്കിൽ ഈ ഒരു വീഡിയോ നിങ്ങൾ മിസ് ചെയ്താൽ അത് നിങ്ങൾക്ക് ഭയങ്കര നഷ്ടമായിരിക്കും കേട്ടോ. അതിൻ്റെ ഒരു കാരണം എന്ന് പറയുന്നത്, ഞാൻ ഇന്നുള്ളത് എറണാകുളം ജില്ലയിൽ നമ്മുടെ പെരുമ്പാവൂർ സ്ഥിതി ചെയ്യുന്ന കാർഫോർട്ടിയിലാണ്. കാർഫോർട്ടിയിൽ ഇവർ ഇപ്രാവശ്യം കുറച്ചധികം വണ്ടികൾ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. അതായത് സാധാരണ നമുക്ക് ഈ ഫുൾ ലോൺ കിട്ടുക എന്നൊക്കെ പറയുന്നത് നോർമൽ മാർക്കറ്റ് പ്രൈസിനേക്കാളൊക്കെ വില കുറഞ്ഞ് വണ്ടികൾ വിൽക്കാൻ പറ്റുമ്പോഴാണ് ഫുൾ ലോൺ കിട്ടുക. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ മൈന്യൂട്ട് മിസ്റ്റേക്കുകളോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റുകളൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ കാണിക്കുന്ന ഒരുവിധം എല്ലാ വണ്ടിക്കും നിങ്ങൾക്ക് ഫുൾ ലോൺ കിട്ടും. അതിൻ്റെ പുറമെ ഓൾമോസ്റ്റ് എല്ലാ വണ്ടിക്കും നിങ്ങൾക്ക് ഒരു 10,000 മുതൽ ഒരു 50,000-നുള്ളിൽ നിങ്ങളുടെ പ്രൊഫൈലൊക്കെ പക്കയാണെങ്കിൽ കാശ് അങ്ങോട്ട് തരും. അതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇന്ന് തരാൻ പോകുന്ന വണ്ടികളെല്ലാം മാർക്കറ്റ് പ്രൈസിലേക്കാളൊക്കെ നല്ലോണം താത്തിയിട്ടാണ് തരുന്നത്. അതുകൊണ്ട് തന്നെയാണ് കേട്ടോ. പിന്നെ ക്വാളിറ്റിയുടെ കാര്യത്തിൽ എന്തായാലും നിലവിൽ കാണുമ്പോൾ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നതാണ്, നിങ്ങൾ നല്ലോണം ചെക്ക് ചെയ്തിട്ട് എടുക്കുക. പിന്നെ പ്രൈസിൻ്റെ കാര്യം ഞാൻ പറഞ്ഞല്ലോ, ക്വാളിറ്റി നിങ്ങൾ വന്നിട്ട് നോക്കിയിട്ട് എടുത്തോളാം. നല്ല ക്വാളിറ്റിയുള്ള വണ്ടിയാണെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്തോളൂ, ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഒരുപാടധികം ആൾക്കാർ ഈ ഫുൾ ലോണൊക്കെ നോക്കി വണ്ടീൻ്റെ എടുക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ട്. അപ്പോൾ അവർക്ക് എല്ലാവർക്കും ഒരു ഉപകാരം കിട്ടും. പിന്നെ ലോൺ എടുക്കുമ്പോൾ അടച്ചു തീർക്കേണ്ടത് നിങ്ങൾ തന്നെയാണെന്നുള്ള ബോധത്തോടു കൂടി എടുക്കുക, ഒന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ എന്തായാലും കുറേ വണ്ടിയുണ്ട്, പെട്ടെന്ന് പറഞ്ഞു തീർക്കാം. പിന്നെ ഫുൾ എല്ലാ വണ്ടിയും ഇൻറ്റീരിയർ ഒന്നും കാണിക്കുന്നില്ല കേട്ടോ, കാരണം ഒരു 10-25 വണ്ടിയോളം ഇന്ന് നിങ്ങളെ കാണിക്കാണ്ട്. അപ്പോൾ ഒരു എപ്പിസോഡ് പെട്ടെന്ന് തീർക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞുതരാം. ഫുൾ ഫോട്ടോസും ഡീറ്റെയിൽസും വേണമെങ്കിൽ ബാദുഷാനെ കോൺടാക്ട് ചെയ്താൽ മതി. ബാദുഷ അവിടെ നിൽക്കേണ്ടത് നമുക്ക് പെട്ടെന്ന് കണ്ടിട്ട് വരാം. ബാദുഷേ, എന്താണ് മോനെ രാവിലെ തന്നെ ഒരു ഉഷാർ കുറവുണ്ടോ?
അല്ല, എന്തു ഉഷാറോറവ്.
നമുക്കെന്നാ നല്ല ഉഷാറായിട്ട് കുറച്ച് വണ്ടി കാണിച്ചു കൊടുത്താലോ?
തീർച്ചയായിട്ടും.
ഞാൻ ഇന്റർവ്യൂവിൽ പറഞ്ഞേ നിങ്ങൾ മാക്സിമം ഇപ്രാവശ്യം വില ഞെട്ടിക്കുന്നു പറഞ്ഞിട്ട് ഞെട്ടിക്കോ?
ഞെട്ടിച്ചിരിക്കും.
ഞെട്ടിച്ചിരിക്കും അല്ലേ? ഫുള്ള് ലുക്കിലല്ലേ നീ എപ്പോഴും?
നമ്മൾ പണ്ടേ ലുക്കല്ലേ.
അതെ. അപ്പൊ എന്തായാലും എന്താ ആദ്യം തന്നെ ഒരു 4 വാഗണർ നമുക്ക് നോക്കാം. 3 പഴയതും ഒരെണ്ണം പുതിയതും. അപ്പൊ ആദ്യം തന്നെ ഈ പുതിയത് ഏതാ മോഡൽ എന്ന് പറ.
2019 1.2 VXI വണ്ടി.
2019 1.2 VXI ആണല്ലേ?
അതെ അതെ അതെ
പിന്നെ വേറെ കേസ് പറയാം കേട്ടോ. അതായത് ഈ കാണുന്നത് MC റോഡാണ്. ഒരു രക്ഷയില്ലാന്ന് പറഞ്ഞാൽ രാവിലത്തെ സമയം കൂടെ ആയതുകൊണ്ട് നല്ല തിരക്കല്ലേ?
അതെ അതെ,
പിന്നെ നമ്മുടെ നാട്ടിലെ ആൾക്കാരുടെ വാഹനം ഓടിക്കൽ ഭയങ്കര മാന്യമായിട്ടായതുകൊണ്ട് ഫോൺ ഞെക്കി പിടിച്ചാൽ വിടുവോ ഇല്ല.
തീർച്ചയായിട്ടും.
അപ്പൊ എന്തെങ്കിലും സൗണ്ട് ഉണ്ടെങ്കിൽ ദയവായി ക്ഷമിക്കാം. ഈ 19 VXI ഓടിയത് എത്ര ബ്രോ?
വെറും 60,000 കിലോമീറ്റർ കമ്പനി സർവീസുള്ള വണ്ടിയാണ്.
60 ഓടിയുള്ളൂ. ജെന്യൂൻ ആണല്ലോ അല്ലേ?
ജെനുവിൻ കിലോമീറ്റർ, സിംഗിൾ ഓണർ വണ്ടി.
ആ സീറ്റ് കവറൊക്കെ ചെയ്തിട്ടുണ്ട്. ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് കാണിച്ചു പോകാം, കാരണം അല്ലെങ്കിൽ ഇത്രയും വണ്ടി എനിക്ക് തീർക്കാൻ പറ്റില്ല. റീപ്ലേസ് ഇല്ലല്ലോ.
ഒരു സാധനവും റീപ്ലേസ് ഇല്ല.
ആ എന്ത് വില വരും?
കസ്റ്റമറുടെ എവിടെ വേണമെങ്കിലും കൊണ്ട് ചെക്ക് ചെയ്യാം.
ഇത് നമുക്ക് 4,80,000 രൂപ കൊടുത്തേക്കാം.
4.80-ന് കൊടുക്കാം. ഒരു 5 ലക്ഷം റുപ്യ loan കയറുമോ?
VXI 1.2 litre വണ്ടി കേട്ടോ.
5 ലക്ഷം റുപ്യ ലോൺ കയറുമോ?
ഏകദേശം കസ്റ്റമറുടെ പ്രൊഫൈലൊക്കെ ഓക്കെയാണെങ്കിൽ ഒരു 5 രൂപ വരെ ലോൺ ഇട്ട് കൊടുക്കാം.
ആ, ലോണും കൊടുക്കാം അല്ലേ?
10-ഓ 20,000 രൂപ അങ്ങോട്ട് ഞാൻ ചെയ്ത് കൊടുത്തേക്കാം.
അത്രേ ഉള്ളൂ. അതായത് ഇതൊക്കെ അത്യാവശ്യം വാലുവേഷൻ ഉള്ള വണ്ടിയാണല്ലേ?
അതെ അതെ അതെ.
അതും 19 മോഡൽ VXI 1.2 ആണല്ലേ?
അതും ഫുൾ ലോണിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം.
ആ, നമ്മുടെ സ്വിഫ്റ്റിൻ്റെ ഒക്കെ സെയിം എഞ്ചിനും കാര്യങ്ങളൊക്കെ വരുന്നത് അല്ലേ?
അതെ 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 അതെ.
ഓക്കെ, അപ്പോൾ എന്തായാലും 4.80 ആണ് ഫുൾ ലോണിൽ. അതുപോലെ തന്നെ ഈ പഴയ മോഡലാണെങ്കിലോ?
2015 VXI.
15 model VXI അല്ലേ?
അതെ, അതും സിംഗിൾ ഓണർഷിപ്പിൽ 60,000 കിലോമീറ്റർ ഓടിയ വണ്ടിയാണ് ഇത്.
ആ, സിംഗിൾ ഓണർഷിപ്പിൽ 60.
VXI വണ്ടി.
ആ, 15 മോഡലാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ മെയിൻ ക്ലാസ്സിൽ പോയിട്ടുണ്ടല്ലേ?
മെയിൻ ഗ്ലാസ് നമുക്ക് മാറ്റി കൊടുത്തേക്കാം.
ആ അതെ, അത് കാണിച്ചിട്ട് മാറ്റിയാ കേട്ടോ.
നിലവിൽ കിടക്കുന്നത് ഒറിജിനൽ ഗ്ലാസ് ആണ്. അതെ അതെ, തീർച്ചയായിട്ടും.
അതൊരു ക്രാക്ക് വീണിട്ടുള്ളൂ. ഈ കിലോമീറ്റർ എത്ര പറഞ്ഞേ?
60,000 കിലോമീറ്റർ, കമ്പനി സർവീസ് ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്.
ആ, എന്ത് വില വരും?
ഇത് നമുക്ക് ഫൈനല്, നമ്മൾ ഈ വീഡിയോയിൽ എല്ലാത്തിനും ഫൈനൽ റേറ്റ് ഇട്ടാണ് കൊടുക്കുന്നത്.
ആ, ഒരു അതായത് Road Master കണ്ടിട്ട് വരുന്നവർ വീഡിയോ കണ്ടിരുന്നു എന്ന് പറഞ്ഞാൽ നീ ഫുൾ ടാങ്ക് എണ്ണ അടിക്കാനുള്ള പൈസ കൊടുത്താൽ.
അത് നമുക്ക് എന്നാ വെച്ചാൽ ചെയ്ത് കൊടുക്കാം.
ആ, ഇതിപ്പോൾ എന്ത് വിലയ്ക്ക് കൊടുക്കാം?
ഇത് നമുക്ക് 3,25,000 രൂപ കൊടുത്തേക്കാം.
3.25-ന് 15 വണ്ടി, അതും VXI അല്ലേ?
അതെ, VXI.
Low kilometre single owner വണ്ടി, മിസ് ചെയ്യേണ്ട നോക്കിക്കോളൂ, ഫുൾ ഓൺ അല്ലേ?
അത് തന്നെ. അതുപോലെ തന്നെ ഒരു ഓട്ടോമാറ്റിക് വണ്ടി നോക്കണ, അതും AMT automatic.
ആ ആ, VXI തന്നെയാണ്.
2000, അതെ അതെ, VXI AMT automatic, 2018 single owner വണ്ടി.
ആ ആ
ഏകദേശം 90,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. കമ്പനി സർവീസ് ഹിസ്റ്ററി എല്ലാം ഉള്ളതാണ്.
ആ,
2025-ൽ സർവീസ് കഴിഞ്ഞ് കിടക്കുന്ന വണ്ടിയാണ്.
ഈ 18 എന്ന് പറയുമ്പോൾ പിന്നെ അപാകതകളൊന്നുമില്ലല്ലോ, കിട്ടില്ല വണ്ടി.
ഒരു സാധനവും റീപ്ലേസ് ഇല്ല. ആ, കമ്പനി സർവീസ് ഹിസ്റ്ററി ഞാൻ എടുത്തു കൊടുത്തേക്കാം.
ആ ഓക്കെ, 18-ല് ഈ 80 അത്യാവശ്യം ഓടിയിട്ടുണ്ടല്ലേ?
ആ, ഏകദേശം വണ്ടി ഓടൂലോ.
ആ, വണ്ടി ഓടണമല്ലോ, പക്ഷെ കുഴപ്പമൊന്നും ഇല്ലാണ്ടിരുന്നാൽ മതി.
ആ,
ഓക്കെ, ഇത് വിലയോ?
നിലവിൽ വേറെ കുഴപ്പം കാര്യങ്ങളൊന്നുമില്ല. ഇത് നമുക്ക് ഫൈനൽ ഒരു 4,80,000 രൂപ കൊടുത്തേക്കാം.
18 വണ്ടി.
AMT automatic
അതെ, 4.80 ആണ്. പിന്നെ ഫൈനൽ പ്രൈസ് ഏകദേശം അല്ലേ?
ഫൈനലാണ് നമുക്ക് ഏകദേശം.
അതെ അതെ അതെ. ഇതും ഫുൾ ലോൺ കയറുമോ?
ഫുൾ ലോൺ കയറിക്കോളും.
സുഖമായിട്ട് കയറും. പിന്നെ ഈ ഫുൾ ലോൺ എന്ന് പറയുമ്പോൾ നിങ്ങൾക്കൊരു മിനിമം ഒരു 680-നൊക്കെ മേലെ സിബിൽ സ്കോറും കാര്യങ്ങളൊക്കെ വേണമല്ലേ?
മാക്സിമം ഫുൾ എടുക്ക, ലോണും മറ്റും എടുക്കാതെ നോക്കുക, ഏറ്റവും നല്ലത് തന്നെയാണ്.
ആ
പിന്നെ ഇപ്പോഴത്തെ ഒരു സാഹചര്യം അനുസരിച്ച് ആൾക്കാരൊരു ഇത് വെച്ച് ലോൺ എടുക്കണതാണ്.
ആ, പിന്നെ വേറൊരു കേസ് കൂടി പറഞ്ഞുതരാം. ഇതൊന്നും നിങ്ങളെ കൊണ്ട് എടുപ്പിക്കാനല്ല ഈ പറയുന്നത്, പറയുന്ന കൂട്ടത്തിൽ പറയുന്നു എന്നുള്ളൂ, വേണ്ടവർ മാത്രം എടുത്താൽ അല്ലേ?
തീർച്ചയായിട്ടും. പിന്നെ
അതുപോലെ തന്നെ ദാ ഇതാണെങ്കിലോ?
ഇത് വരുമ്പോൾ 2017 വണ്ടി.
ആ,
ഇത് ഇച്ചിരി ഓഫർ പ്രൈസിലാണ് കിടക്കുന്നത്.
17 VXI.
ആ, ഇത് അർജന്റ് സെയിൽ എന്നൊക്കെ പറയാൻ വേണമെങ്കിൽ.
ആ,
അതുപോലെ തന്നെ സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി, 70,000 കിലോമീറ്റർ ഓടി VXI ആണ്.
17-ല് 70 അല്ലേ? കറക്റ്റ് ഹിസ്റ്ററി കൊടുക്കുമോ നീ?
കറക്റ്റ് ഹിസ്റ്ററി എടുത്ത് കൊടുത്തേക്കാം.
പക്ക അടിപൊളി.
ആ,
ഇതിപ്പോൾ നമുക്ക് എന്ത് പ്രൈസ് വരും?
വെറും 3 ലക്ഷം രൂപ കൊടുത്തേക്കാം.
3 ലക്ഷം രൂപയ്ക്ക് 17
17 VXI manual വണ്ടി.
മാനുവൽ അല്ലേ? അപ്പോൾ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇപ്പോൾ സ്വാഭാവികമായിട്ടും ആൾക്കാർക്ക് ഉണ്ടാവും സംശയത്തെ, ഈ കാണിച്ച 15-ന് നീ വരണമല്ല 3.20.
അതെ, 3.25.
അതെന്തുകൊണ്ടാ?
ഇത് ഫ്രണ്ട് ഗ്ലാസ് മാറിയിട്ടുണ്ട്.
ആ,
പിന്നെ കസ്റ്റമർക്ക് ഇച്ചിരി പൈസക്ക് അത്യാവശ്യമുണ്ട്, അതുകൊണ്ടാണ് കൊടുക്കുന്നത്.
അതുകൊണ്ടാണ് അങ്ങനെ കൊടുക്കുന്നത്. അത് കൊള്ളാം കേട്ടോ. അപ്പോൾ എന്തായാലും ആ ഫ്രണ്ട് ഗ്ലാസ് ഇടിച്ചല്ലോ.
ഏകദേശം ഒരു 3.5 ലക്ഷം രൂപ വരെ നമുക്ക് ലോൺ കൊടുക്കാം.
അല്ല, വേറെ കേസ് ചോദിക്കട്ടെ, ഇതിൻ്റെ ബോണ്ട് മാറിയില്ലല്ലോ,
ബോണറ്റൊന്നും മാറിയിട്ടില്ല, ഫ്രണ്ട് ഗ്ലാസ് മാത്രം മാറിയിട്ടില്ല.
മേജർ അല്ലല്ലോ, ഇടിയൊന്നുമില്ലല്ലോ.
ഒരു മേജർ ഇടിയില്ല.
അടിപൊളി. അപ്പോൾ അതെന്തായാലും നല്ലൊരു ബഡ്ജറ്റ് അടിപൊളി പ്രൈസാ അല്ലേ? 3.5 വരെ ലോണും കൊടുക്കാം, മാക്സിമം സെറ്റാക്കി കൊടുക്കണം കേട്ടോ.
സുഖമായിട്ട് ചെയ്ത് കൊടുക്കാം.
ഓക്കെ, അപ്പം എന്തായാലും
ഇതിനകത്ത് ഇനി ഞാൻ പ്രൈസ് കുറയ്ക്കാൻ ആ ഓണറുടെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ എന്നെ ചിലപ്പോൾ കഴുത്തിന് പിടിച്ചെടുക്കും.
അത് നമ്മുടെ ആൾക്കാർ വരുമ്പോൾ എന്താ വെച്ചാൽ ചെയ്ത് കൊടുക്കും.
കാരണം റേറ്റ് നല്ല കുറവാണ്. ഒരു കച്ചവടക്കാരനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അതിൻ്റെ മാർക്കറ്റിനേക്കാളും 10-60,000 രൂപ സുഖമായിട്ട് കുറവാണ്.
അടിപൊളി കേട്ടോ. അപ്പം എന്തായാലും വാഗണർ ഇതാ നാലെണ്ണുണ്ട്, ഇത് മിസ് ചെയ്യണ്ട, നോക്കിക്കോളൂ. അതുപോലെ തന്നെ ഇതാ ഇവിടെ ഒരു 3 പോളോയും കൂടി കിടക്കുന്നുണ്ട് കേട്ടോ. 2 റെഡും ഒരു വൈറ്റും അല്ലേ?
ഒരു വൈറ്റും.
ഇതിപ്പോ ഏതാ മോഡല്?
ഇത് 2020 സിംഗിൾ ഓണർ വണ്ടി,
2020 സിംഗിൾ ഓണർ. എനിക്ക് തോന്നുന്നു 1 ലിറ്റർ അല്ലേ?
1 ലിറ്റർ വണ്ടി. 1 ലിറ്റർ ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം മൈലേജും കാര്യങ്ങളെല്ലാം കിട്ടും.
പിന്നെ വണ്ടി അത്യാവശ്യം നല്ല നീറ്റാണ് കേട്ടോ, വേറെ കുഴപ്പങ്ങളൊന്നും കാണുന്നില്ല. ഇത് കിലോമീറ്ററോ
ഏകദേശം ഒന്നിൻ്റെ അടുത്ത് ഓടിയിട്ടുണ്ട്.
ഓടിനെ? അപ്പോൾ നമുക്ക് കറക്റ്റ് ഹിസ്റ്ററി കിട്ടൂലേ?
ഹിസ്റ്ററി കിട്ടും.
ആ
കസ്റ്റമറിന് വോക്സ്വാഗൻ്റെ ഇവിടുന്ന് ഒരു 1.5 കിലോമീറ്റർ ഉള്ളൂ.
ആ
വോക്സ്വാഗൻ്റെ ഷോറൂമിൽ കൊണ്ട് ചെക്ക് ചെയ്യാം.
ചെക്ക് ചെയ്യാം അല്ലേ?
ഒരു പരാതിയില്ല, ഒന്നുമില്ല,
അതെ. പിന്നെ അപാകതകൾ തട്ടുമുട്ടൊന്നുമില്ലല്ലോ?
ഒന്നുമില്ല. 4 അപ്പോളോടെ കമ്പനി പുത്തൻ ടയർ കിടക്കുന്നുണ്ട്.
ചെറിയ ക്ലൈം പോലും ഇല്ലല്ലോ?
ഒരു സാധനവും ക്ലെയിം ചെയ്തിട്ടില്ല.
ഇല്ല അല്ലേ?
Correct company genuine kilometre.
അടിപൊളി. അപ്പോൾ എന്തായാലും നല്ല ക്വാളിറ്റി ഉള്ളൊരു 1 ലിറ്റർ പോളോ, അടിപൊളി സാധനം, അതും 20 മോഡല്. എത്രയ്ക്ക് കൊടുക്കും?
4,85,000 രൂപ കൊടുത്തേക്കാം.
4.85-നാ ശരിക്കും.
ആ വീഡിയോയിലല്ലേ പറയണത്, നമുക്ക് കൊടുത്തേക്കാന്നേ.
ഈ 1 ലിറ്റർ പെട്രോൾ ആയതുകൊണ്ട് കംപ്ലൈൻറ്റും വളരെ കുറവല്ലേ?
കംപ്ലൈൻറ്റ് കുറവാണ്. 1 ലിറ്റർ വണ്ടികൾക്ക് മൈലേജും പൊതുവെ കൂടുതലാണ്.
ആ, അപ്പോൾ എന്തായാലും ഇത് നിങ്ങൾ നോക്കിക്കോട്ടോ. 4.80-ന് എനിക്ക് തോന്നുന്നില്ല 20 വണ്ടി വേറെ എവിടെയും കിട്ടുമെന്ന്.
സർവീസ് ബുക്ക്, സ്പെയർ കീ അടക്കം ഞാൻ കൊടുത്തേക്കാം
സുഖസുന്ദരമായിട്ടൊരു 5.5 ലക്ഷം രൂപ നിങ്ങൾ ലോൺ ചെയ്യോ?
സുഖമായിട്ട്.
ചെയ്യാൻ പറ്റും അല്ലേ? ഓക്കെ, അപ്പോൾ ആ പോളോ നിങ്ങൾ മിസ് ചെയ്യണ്ട കേട്ടോ, വൈറ്റ് കളർ. അതുപോലെ തന്നെ ഈ റെഡ് ആണെങ്കിലോ?
നല്ല 2 ഡീസൽ പോളോകൾ, 2014 ഹൈലൈൻ ഡീസൽ 1.5 ആട്ടോ അത്.
ആ ആ ഇതാണെങ്കിലോ? അത് 14 1.5 വരുന്നുണ്ട്. അല്ല, അത് 1.2 ആടാ.
അല്ലല്ല, 1.5 ഹൈലൈൻ ആണ്.
15-ന് ശേഷമാണ്. 15-ന് ശേഷമല്ലേ 1.5 വരുന്നത്?
അല്ലല്ല, RC ബുക്കിലുണ്ടല്ലോ.
ഉണ്ടല്ലേ? ആ ഓക്കെ, എന്നാൽ പിന്നെ എനിക്കറിയില്ല. അപ്പം എന്തായാലും ഹൈലൈൻ എന്ന് പറയുമ്പോൾ ഫുൾ ഓപ്ഷൻ അല്ലേ?
ഫുൾ ഓപ്ഷൻ വണ്ടി,
14 മോഡല് ഡീസൽ 1.5 ഫുൾ ഓപ്ഷൻ വണ്ടി.
ഫുൾ ഓപ്ഷൻ വണ്ടി.
ഓടിയതോ?
ഏകദേശം ഒന്നിൻ്റെ അടുത്ത് ഓടിയിട്ടുണ്ട്.
ആ,
കറക്റ്റ് കമ്പനി സർവീസ് ഹിസ്റ്ററി എല്ലാം ഞാൻ എടുത്തു കൊടുക്കാം.
റീപ്ലേസ് ഉണ്ടോ?
ഒരു സാധനവും റീപ്ലേസ് ഇല്ല.
ഇല്ല.
കസ്റ്റമറിന് വന്ന് ചെക്ക് ചെയ്യാം, എവിടെയാണെന്ന് വെച്ചാൽ കൊണ്ടുപോയി ചെക്ക് ചെയ്തോട്ടെ, ഒരു കുഴപ്പമില്ല.
ആ, വിലയോ?
ഇത് നമുക്ക് ഫൈനൽ 4,10,000 രൂപ കൊടുത്തേക്കാം.
4.10-ന്.
വേണ്ട, നമുക്കൊരു റൗണ്ട് ചെയ്തൊരു 4 ലക്ഷം രൂപ കൊടുത്തേക്കാം.
റൗണ്ട് ചെയ്യണ്ട, ഇത് ഫൈനൽ പറ.
അങ്ങനെയാണ് 4 ലക്ഷം രൂപ കൊടുത്തേക്കാം.
4 ലക്ഷം രൂപ ഫൈനൽ പ്രൈസ്,
ഞാൻ 4.15-ന് 4.10 ആക്കി 4 ലക്ഷം രൂപ കൊടുത്തേക്കാം. ഇനി അതിനകത്തൊന്നും കുറച്ച് ചോദിക്കരുത്.
ഫൈനൽ കൊടുക്കാം അല്ലേ? അതെ, അത് ഫൈനൽ പ്രൈസ് ആണ്.
അതും ഡീസൽ ഫുൾ ഓപ്ഷൻ വണ്ടി.
ആ, സുഖമായിട്ടൊരു 4-ന് മേലെ ലോണും കയറില്ലേ?
4.25 4.30 വരെ സുഖമായിട്ട് ലോൺ കയറും. 10-30 രൂപ കൂടുതൽ ഞാൻ ചെയ്തു കൊടുക്കാം.
ചെയ്യാൻ പറ്റില്ലേ? ഓക്കെ, അപ്പം എന്തായാലും 14 ഡീസൽ വണ്ടി നിങ്ങൾ നോക്കിക്കോളൂ, 4 ലക്ഷം രൂപ കിട്ടും. അതുപോലെ തന്നെ ഇതാണെങ്കിലോ?
2018 കംഫർട്ട് ലൈൻ വണ്ടി, 18.
ഓ, ഇത് 18 അല്ലേ? 18 കംഫർട്ട് ലൈൻ എന്ന് പറയുമ്പോൾ ഏറ്റവും ഫുള്ളല്ല, അതിന് താഴെ വരും.
അപാര ക്വാളിറ്റി കേട്ടോ. പുറത്ത് കിടന്ന് പൊടി അടിച്ച് നോക്കണ്ട, വണ്ടി മെക്കാനിക്ക് 100% ഗുഡാണ്.
ആ, ഇത് ഡീസൽ തന്നെയാ.
ഡീസൽ വണ്ടി.
അപ്പോൾ 1.5 തന്നെ അല്ലേ?
ആ
ഒട്ടുമിക്ക ഫീച്ചേഴ്സ് ഒക്കെ ഉണ്ടാവും. പിന്നെ അലോയ് വീൽസ് ഒന്നും വരില്ല എന്നുള്ളൂ.
അതെ അതെ അതെ. അലോയ് വീൽസ് ഇല്ല.
ഓട്ടം
ഏകദേശം 92,000 kilometre company service history available ആണ്.
history ഉണ്ടോ? അവൈലബിൾ ആണ്, എടുത്തു കൊടുക്കാം അല്ലേ?
ആ ഒരു സാധനവും റീപ്ലേസ് ഇല്ല.
റീപ്ലേസോ? ഈ 18 വണ്ടി നമുക്ക് എന്താ വില?
നമ്മൾ റീപ്ലേസ് കാര്യങ്ങളുള്ള വണ്ടികളുണ്ട്, ഞാൻ പറഞ്ഞേക്കാം, കുഴപ്പമില്ല.
ആ, എന്താ വില?
18 വണ്ടി നമുക്ക് ഫൈനൽ 5.5 ലക്ഷം രൂപ ആയിരുന്നു.
ആ,
5,45,000 രൂപ ഫൈനൽ കൊടുത്തേക്കാം കേട്ടോ.
ഫൈനൽ ഒന്നും കുറയില്ല.
ഒന്നും കുറയില്ല. ഇനി അതിനകത്ത് കുറയാനില്ല.
നമ്മുടെ ആൾക്കാർ വരുമ്പോൾ കുറേ വീഡിയോ കണ്ടിട്ട് വരുന്നവർ വരുമ്പോൾ കുറയില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നടക്കൂല കേട്ടോ.
അല്ല, നമുക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഏകദേശം സ്റ്റോക്ക് ഒഴിവായിക്കൊണ്ടിരിക്കുക.
ആ ആ,
കാരണം അജന്റെ അടുത്ത് പറഞ്ഞല്ലോ, നമ്മുടെ ഷോറൂമിൻ്റെതായ കുറച്ച് പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ അതെ അതെ
അതുകൊണ്ട് മാക്സിമം സ്റ്റോക്കുകളൊക്കെ ഒഴിവാക്കാണ്. അതാണ് ഈ റേറ്റ് ഇട്ടേക്കണത്.
അതെ അതെ അതെ. അപ്പം എന്തായാലും 4,45,000 രൂപ, 5,45,000 രൂപയ്ക്ക് അല്ലേ?
നാലല്ല, 5,45,000 രൂപ. 18 വണ്ടി.
ഫുൾ ലോണും കൊടുക്കാം.
ഫുൾ ലോൺ ചെയ്ത് കൊടുക്കും.
അതുപോലെ തന്നെ ദാ ഇവിടെ ഒരു i20 ഉണ്ടല്ലോ.
Asta i20 full option.
ആസ്റ്റയാണ്. ഇത് മോഡലോ?
2015 single owner, second owner വണ്ടി.
15 സെക്കൻഡ് ഓണർ അല്ലേ? ഇത് പെട്രോൾ അല്ലേ?
60,000 kilometre, company service, no replace, no claim.
Petrol അല്ലേ?
പെട്രോൾ.
പെട്രോളാണ്. പിന്നെ അപാകതകളൊന്നുമില്ല.
ഒന്നും തന്നെ ഇല്ല. ഫുൾ ഓപ്ഷൻ ആസ്ത വണ്ടി.
കിലോമീറ്റർ എത്ര പറഞ്ഞേ?
60,000 kilometre, company service.
Service ഉണ്ട്. ഒരു വെറൈറ്റി കളറും കൂടി ഉണ്ടോ, നല്ല രസമുണ്ട് കാണാൻ. എന്തായാലും ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
എല്ലാ ഫീച്ചേഴ്സ്, പുഷ് ബട്ടൺ അടക്കം കയറി വരുന്നു.
ഓക്കെ, ഇത് നമുക്ക് എന്ത് വിലയ്ക്ക് കൊടുക്കാം?
ഇത് നമുക്ക് 4,90,000 രൂപ കൊടുത്തേക്കാം.
4.90-ന്
15 ആസ്ത.
2015 ആസ്റ്റ അല്ലേ? ഓക്കെ, അതെന്തായാലും പക്ക സെറ്റപ്പായി കൊടുക്കണം. ഫുൾ ലോണും കിട്ടും അല്ലേ?
പിന്നെ വണ്ടി തരുമ്പോൾ പോളിഷും കാര്യങ്ങളെല്ലാം ചെയ്തു തരും.
ആ, ഇപ്പൊ ഇവിടെ പൊടി അടിച്ച് കിടക്കണം, നോക്കണ്ട.
പൊടി ഭയങ്കര ശല്യ.
ആ, ഒരു 2 മാസം കൂടി കഴിഞ്ഞാൽ എന്തായാലും ഈ കഷ്ടപ്പാടങ്ങ് ഒഴിവാക്കാം അല്ലേ?
ആ, 2 ദിവസം വേണ്ട, അതിനുമ്പ് നമുക്ക് റെഡിയാക്കാം.
ആ, അതുപോലെ തന്നെ എന്താ ഈ പഴയ മോഡൽ i20 ആണെങ്കിലോ?
ഡീസൽ ഫ്ലൂഡിക് ഷേപ്പ് i20 നോക്കേണ്ടത് രണ്ടെണ്ണം കിടക്കുന്നുണ്ട്.
ആ,
2013-ഉം 2014-ഉം രണ്ടും സ്പോർട്സ് ഡീസൽ വണ്ടികളാണ്.
ഓക്കെ. രണ്ട്, അതായത് ആ ഗ്രേ കളർ 13, ഇത് 14 അല്ലേ?
14.
ആ ഗ്രേൻ്റെ ഹെഡ്ലൈറ്റ് നീ ഒന്ന് പോളിഷ് ചെയ്ത് കൊടുക്കണേ.
അതൊക്കെ ചെയ്തു കൊടുത്തേക്കാം.
ആ, ഒന്ന്.
ഇതും ബോഡി ഇൻറ്റീരിയർ കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്തു കൊടുക്കും.
ആ, ഇതിപ്പോൾ ഗ്രേ എത്ര ഓടിയിട്ടുണ്ട്? 13.
ഏകദേശം 78,000 കിലോമീറ്റർ. പക്ഷെ കമ്പനി സർവീസ് അല്ല, കാരണം കസ്റ്റമർ NRI ആയിരുന്നു.
ആ,
ലോക്കൽ വർക്ക്ഷോപ്പിൽ കയറ്റിയാണ് ചെയ്തേക്കുന്നത്. പക്ഷെ വണ്ടിയുടെ ഒരു കണ്ടീഷൻ അനുസരിച്ച് ഏകദേശം കിലോമീറ്റർ ജെനുവിനായിട്ട് തന്നെയാണ് തോന്നുന്നത്.
ഓക്കെ, അത് ചെക്ക് ചെയ്യാം. ആ, ഓക്കെ. അപ്പോൾ എന്തായാലും 13 വണ്ടി കിലോമീറ്റർ ജെന്യുവിൻ അല്ലാത്തത് കൊണ്ട് നമുക്ക് എന്ത് വിലയ്ക്ക് കൊടുക്കാം?
ഇത് നമുക്ക് 2,95,000 രൂപ കൊടുത്തേക്കാം. വേണ്ട, 2,75,000 രൂപ കൊടുത്തേക്കാം.
2.95-ന് കൊടുക്കാം.
ഇനി അതിനകത്ത് കുറച്ച് ചോദിക്കരുത്. 2.75.
2.70. ആ, നിങ്ങൾ 75 അല്ലേ?
75.
അത് ഫൈനൽ പ്രൈസ് പറഞ്ഞാൽ മതി.
ഫൈനലാണ്.
ആ, 2.70.
മനസ്സിൽ തോന്നിയ ഇതൊക്കെ പറയണേ.
അതെ അതെ. അപ്പോൾ എന്തായാലും 2,75,000 രൂപയ്ക്ക് നിങ്ങൾക്ക് 2013 ഡീസൽ വണ്ടി എടുക്കാം. അതുപോലെ തന്നെ ഈ 14 ആണെങ്കിലോ?
2014 വണ്ടി നമുക്കൊരു 3.75 ലക്ഷം രൂപ കൊടുക്കാം. സ്പോർട്സ് സിംഗിൾ ഓണർ വണ്ടി.
3.75, സ്പോർട്സ് സിംഗിൾ ഓണർ.
90,000 കിലോമീറ്റർ, അപ്ഡേറ്റ് കമ്പനി സർവീസും അതുപോലെ മേജർ സർവീസ് കഴിഞ്ഞേക്കണം ഷോറൂമിൽ തന്നെ.
ആ ആ, അതെ അല്ലേ? അതായത് ഈ വണ്ടീൻ്റെ ഒരു ക്വാളിറ്റി നിങ്ങൾ കണ്ടോ? ആ ഒരു വണ്ടി സിംഗിൾ ഓണറാന്ന് പറഞ്ഞാൽ വിശ്വസിക്കാം അല്ലേ? ആ ക്വാളിറ്റി ഉണ്ട്.
തീർച്ചയായിട്ടും.
പിന്നെ അപാകത ഒന്നുമില്ലല്ലോ?
No replacement.
No replacement. അടിപൊളി കേട്ടോ. എന്നാലും ഇത് നിങ്ങൾ മിസ് ചെയ്യണ്ട.
Flood, major accident, total loss.
3 ലക്ഷത്തി ഫൈനല്.
75,000 രൂപ.
പിന്നെ നമ്മുടെ ആൾക്കാർക്ക് കുറച്ച് കൊടുക്കണേ.
തീർച്ചയായിട്ടും അയച്ചേട്ടാ.
അടിപൊളി.
പിന്നെ ഫ്ലഡ്, മേജർ ആക്സിഡന്റ്, റീപ്ലേസ് കാര്യങ്ങളൊക്കെ നമുക്ക് ഗ്യാരണ്ടി കൊടുത്തേക്കാം.
ആ ആ, അത് ഗ്യാരണ്ടി നീ കൊടുത്തിരിക്കണം.
ഇനി അതുണ്ടെങ്കിൽ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് കസ്റ്റമറുടെ അടുത്ത് പറയും, ദേ ഇന്ന അപാകതയുള്ള വണ്ടിയാണ്, ഇത്രയും വില കുറച്ചാണ് കൊടുത്തേക്കണമെന്ന്.
ആ, പറയും. ആ, അത് പറഞ്ഞിട്ടേ കൊടുക്കാവുള്ളൂ കേട്ടോ.
തീർച്ചയായിട്ടും.
ബ്രോ, i20 ഇത് ഏതാ മോഡല്?
2020 സ്പോർട്സ് പ്ലസ് വണ്ടി.
20. അടിപൊളി. അതായത് എക്സാക്ട് ഡെലിവറി പറഞ്ഞാൽ 10-ാം മാസം 20-ാം വർഷം ഇറങ്ങിയ വണ്ടിയാണ്. സ്പോർട്സ് പ്ലസ് എന്ന് പറയുമ്പോൾ അലോയ് വീലും സ്ക്രീനൊക്കെ വരും അല്ലേ?
അലോയ് വീല് വരും.
വരും.
അലവിൽ വരും.
അതെ വരും.
വരും.
പിന്നെ പെട്രോളാണ്. ഒരു 12 മുതൽ 15 വരെ മൈലേജ് പ്രതീക്ഷിച്ചത്.
പെട്രോളാണ്.
പക്ഷെ കിഡിലൻ സാധനം, പുത്തൻ വണ്ടി അല്ലേ?
അതെ അതെ അതെ. ബാക്കിലെ സീറ്റ് കവർ പോലും പൊട്ടിച്ചിട്ടില്ല.
റീപ്ലേസ് ഒന്നുമില്ലല്ലോ?
ഒരു സാധനം റീപ്ലേസ് ഇല്ല.
ആ,
റീപെയിൻറ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ കയറിയിട്ടില്ല.
കിലോമീറ്ററോ?
40,000 kilometre company service,
ആ, company service അല്ലേ? അപ്പം ഞാനെന്നൊക്കെ പറഞ്ഞാൽ വളരെ ലോ കിലോമീറ്റർ തന്നെയാണ്.
ലോ കിലോമീറ്റർ ആണ്.
ആ, ഇതിപ്പോൾ നമുക്ക് എന്താ വില?
ഇത് നമുക്ക് 5,85,000 രൂപ കൊടുത്തേക്കാം.
5.85-ന് കൊടുക്കാം. 5,85,000 രൂപയ്ക്ക് 20 i20 അല്ലേ?
20 വണ്ടി പോട്ടെ, സ്പോർട്സ് പ്ലസ് വണ്ടിയാണ്.
അതും ഇത്ര ഓപ്ഷനുള്ള വണ്ടി. ആ, അത് പെട്രോൾ ആയതുകൊണ്ടാട്ടോ. ഡീസലാണെങ്കിൽ ചെന്നാൽ മതി, കിട്ടൂല. ഒരു 6-7 ഉറുപ്പിക കൊടുക്കാണ്ടൊന്നും കിട്ടൂല അല്ലേ?
പിന്നെ തീർച്ചയായിട്ടും.
അപ്പോൾ എന്തായാലും നോക്കിക്കോളൂ, നല്ല കിടിലൻ വണ്ടി, ഫുൾ ലോൺ വരും. അതുപോലെ തന്നെ സ്വിഫ്റ്റ് ആണെങ്കിലോ?
2018 VXI വണ്ടി.
18 VXI ആണ്.
അതെ അതെ,
18-ലെ മിഡിൽ ഓപ്ഷൻ വണ്ടിയാണ്. മാനുവൽ തന്നെയല്ലേ?
മാനുവൽ തന്നെ.
ഓടിയത് എത്രയാ?
45,000 കിലോമീറ്റർ കമ്പനി സർവീസ് വണ്ടി, ലോ കിലോമീറ്റർ വണ്ടിയാണ്.
18-ല് 45 എന്ന് പറഞ്ഞാൽ വളരെ ലോ കിലോമീറ്റർ അല്ലേ?
അതും കമ്പനി സർവീസ് ഹിസ്റ്ററി ഉള്ള വണ്ടി, റീപ്ലേസോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല.
റീപ്ലേസ് ഉണ്ടോ? ഒന്നും തന്നെ ഇല്ല. വണ്ടി അത്യാവശ്യം നല്ല നീറ്റാണ് കേട്ടോ, നല്ല ക്വാളിറ്റി ഉള്ള വണ്ടി.
അതെ അതെ.
പിന്നെ സ്വിഫ്റ്റ് എല്ലാവർക്കും ഒരു താല്പര്യമുള്ള സാധനമാണല്ലോ. ഇത് നമുക്ക് എന്താ പ്രൈസ്?
5,20,000 രൂപ കൊടുത്തേക്കാം.
18 വണ്ടി 5.20-ന് അല്ലേ?
ആ, കൂടുതലാണോ?
എന്തായാലും കൂടുതലാണെന്ന് ഞാൻ പറയില്ല, കുറവാണെന്ന് ഞാൻ പറയില്ല അല്ലേ? കാരണം ആ ഒരു റേഞ്ചിൽ
ഇതൊന്നും പറയാണ്ടിരിക്കലോ. ഒന്ന്.
ഒരു മൈൽഡായിട്ട് അങ്ങ് കൊടുക്കുക.
അതെ അതെ അതെ,
ഓക്കെ, അപ്പോൾ നമ്മുടെ ആൾക്കാരൊക്കെ വരുമ്പോൾ നിങ്ങൾ ചെറിയ ഡിസ്കൗണ്ട് നിങ്ങൾക്ക് തരും കേട്ടോ. പിന്നെ ക്വാളിറ്റി പക്കയല്ലേ?
തീർച്ചയായിട്ടും. റീപ്ലേസ് ആക്സിഡൻറ്റ് കാര്യങ്ങൾക്ക് ഗ്യാരണ്ടിയാണ്.
ഗ്യാരണ്ടി ആണല്ലേ? ഓക്കെ, ഞാൻ എന്താ പറയുക, വേഗം വേഗം പോണത് കുറച്ചും കൂടി വണ്ടി കാണിക്കാനുണ്ട്. ഇപ്പം തന്നെ കുറച്ച് സമയമായി, അതുകൊണ്ടാണ്. ഈ ഡിസയർ ആണെങ്കിലോ ബ്രോ?
2017 ന്യൂ ഷേപ്പ് സിംഗിൾ ഓണർ വണ്ടി,
ആ, 17 ന്യൂ ഷേപ്പ് സിംഗിൾ ഓണർ. അതായത് 17-ൽ ഈ ഷേപ്പ് വരുന്ന ഫസ്റ്റ് വണ്ടി അല്ലേ?
VXI. അതെ അതെ അതെ,
ഇത് അത്യാവശ്യം നല്ല നീറ്റാണല്ലോ വണ്ടി അല്ലേ?
കുഴപ്പമൊന്നുമില്ല, നല്ല വണ്ടിയാണ്.
ആ, ഇത് കിലോമീറ്ററോ?
ഏകദേശം 90,000 കിലോമീറ്റർ കമ്പനി സർവീസ് ഹിസ്റ്ററി ഉള്ള വണ്ടി.
90-ല് കമ്പനി സർവീസ് ഉണ്ട്.
ആ, ഒരു സാധനം റീപ്ലേസ് ഇല്ല.
റീപ്ലേസ് ഇല്ലല്ലോ? വിലയോ?
4,85,000 രൂപ കൊടുത്തേക്കാം.
4.85-ന് 17 ന്യൂ Shape വണ്ടി അല്ലേ?
VXI.
അതും VXI.
അതെ അതെ, അത്യാവശ്യം നാല് പുത്തൻ ടയറും കാര്യങ്ങളെല്ലാം ഉണ്ട് കേട്ടോ.
ആ ആ കൊള്ളാം കേട്ടോ, വണ്ടി അത്യാവശ്യം നല്ല നീറ്റാണ്, വേറെ കുറ്റമൊന്നും പറയാനില്ല.
പിന്നെ ഒരു വെറൈറ്റി കളറുമാണ്.
ആ, ഒരു അതായത് സാധാ റെഡും അല്ല, അതായത് നമ്മുടെ ഒരു എന്താ പറയുക, ഒരു ഡാർക്ക് റെഡ് അല്ലേ?
അതെ അതെ,
ഓക്കെ, 4,85,000 രൂപയ്ക്ക് ഫുൾ ലോണിൽ എടുത്തോണ്ട് പോകാം കേട്ടോ. അതുപോലെ തന്നെ ദാ ഈ ഇത് വേണമെങ്കിലോ
നല്ലൊരു AMT automatic Dzire നോക്കണ്ടെങ്കിൽ അതും ആ സിംഗിൾ ഓണർ വണ്ടി,
AMT automatic അല്ലേ? ആ, ഇത് മോഡലോ?
2017 ലാസ്റ്റ്.
17 ലാസ്റ്റ്.
ആ, സിംഗിൾ ഓണർ, 39,000 കിലോമീറ്റർ കമ്പനി സർവീസ് ഉള്ള വണ്ടിയാണ്.
ഇതും ഫസ്റ്റ് വണ്ടി തന്നെയാ അല്ലേ? ആ ആ ഈ 17 39 ജെന്യൂൻ ആണല്ലോ അല്ലേ ബ്രോ?
ജെന്യുവിൻ കിലോമീറ്റർ ഹിസ്റ്ററി എടുത്തു കൊടുത്തേക്കാം.
ആ, എടുത്തു കൊടുക്കാം അല്ലേ? അത് ഇന്റീരിയറൊക്കെ അത്യാവശ്യം നല്ല സീറ്റുകളൊക്കെ ചെയ്തിട്ടുണ്ട് ഇവിടെ. പിന്നെ സ്ഥലപരിമിതി.
സ്റ്റിയറിംഗ് കൺട്രോളും എയർ ബാഗും സ്പെയർ കീ കാര്യങ്ങളെല്ലാം അവൈലബിൾ ആണ്.
ആ അതെ അതെ, സിംഗിൾ ഉണ്ടല്ലേ?
സിംഗിൾ ഓണർ വണ്ടി 5,75,000 രൂപ കൊടുത്തേക്കാം.
വിലയോ? 5.75-ന് automatic. ആ, AMT automatic.
Automatic, AMT automatic, അത്യാവശ്യം നല്ല മൈലേജ് കിട്ടുന്ന വണ്ടിയാണ്, സുഖമായിട്ട് കിട്ടും.
18 19 സുഖമായിട്ട് കിട്ടും. പിന്നെ സ്വിഫ്റ്റിൻ്റെ കാര്യം പറയണ്ടല്ലോ, ക്വാളിറ്റി ഇല്ലേലും നല്ല മൈലേജാ.
അതെ അതെ അതെ, അങ്ങനെ ഒന്നുമില്ല, നമ്മളൊക്കെ അത് ഉപയോഗിക്കുന്നവരല്ല.
ഇടിച്ച ആൾ വടിയാവുന്നുള്ളൂ. അതായത് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഇറങ്ങിയ വണ്ടി എന്ന് വേണമെങ്കിൽ പറയാം, അത്രയധികം ആൾക്കാർ ഇഷ്ടപ്പെടുന്നതാണ്.
അതെ, മാരുതിയുടെ ഇതിനകത്ത് പറയുകയാണെങ്കിൽ വാഗണർ, സ്വിഫ്റ്റുകൾ എല്ലാം അത്യാവശ്യം നല്ല രീതിക്ക് ഇറങ്ങിയേക്കണുണ്ട്.
ആ ആ പിന്നെ അപാകതയൊന്നുമില്ലെന്ന് ഉറപ്പല്ലേ?
റീപ്ലേസ് കാര്യങ്ങളൊക്കെ ഗ്യാരണ്ടി കൊടുത്തേക്കാം.
ആ, 5 5.75 അല്ലേ?
75. അതും ഫുൾ ലോണിൽ ഓട്ടോമാറ്റിക് വണ്ടി ഞാൻ ഇറക്കി കൊടുത്തേക്കാം.
ആ, അടിപൊളി. അതുപോലെ തന്നെ ഇതാണെങ്കിലോ?
നല്ലൊരു ലോ കിലോമീറ്റർ WRV, അതും സിംഗിൾ ഓണർ, 20,000 kilometre, full option VX വണ്ടി,
WRV. ആ, എടാ ഈ 20,000 ജെനുവിൻ ആണല്ലോ അല്ലേ ബ്രോ?
Genuine kilometre.
ആ, എന്തെങ്കിലും അപാകത പറയാനുണ്ടോ ഇതിൽ?
ഒന്നും പറയാനില്ല, ഹിസ്റ്ററി കാര്യങ്ങളെല്ലാം അവൈലബിൾ ആണ്.
വെറും 20 ഓടിയിട്ടുള്ളൂ.
17 ലാസ്റ്റ് വണ്ടി, അതും സൺറൂഫും കാര്യങ്ങളെല്ലാം കയറി വന്ന വണ്ടി, VX.
2017 ലാസ്റ്റ് അല്ലേ? ആ, സൺറൂഫും ഉണ്ട്. അത് VX ഏറ്റവും ഫുൾ Option. വിലയോ?
ഇത് നമുക്ക് ഓഫർ പ്രൈസ് കൊടുത്തേക്കാം, 6,80,000 രൂപ കൊടുത്തേക്കാം.
ഓഫർ പറ. 6.80 ഓഫറാ? അത് കുറയില്ല.
അത് കുറയ്ക്കാനുണ്ടോ? കാരണം ലോ കിലോമീറ്റർ വണ്ടി, സിംഗിൾ ഓണർ വണ്ടി, പിന്നെ WRV.
ആ, ഫൈനൽ പ്രൈസ് അല്ലേ, അത് കുറയാനൊന്നുമില്ല.
അതെ, അതിനകത്ത് കുറയാനില്ല.
ആയിക്കോട്ടെ, 6.80. ഞാൻ ചുമ്മാ ചോദിച്ചോട്ടോ, 6.80-ന് ഇത് ഏറ്റവും ആ
അല്ല, മറ്റുള്ളവരുടെ റേറ്റ് വെച്ച് നോക്കുവാണെങ്കിൽ വളരെ കുറവ് തന്നെയാണ്.
പിന്നെ അതും ടോപ്പ് ലോഡ് വണ്ടിയല്ലേ അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ, അതേപോലെ തന്നെ സെയിം സാധനം ഒരെണ്ണം കൂടി ഉണ്ട്. സെയിം സാധനം അല്ല,
2018 അമേസ്.
അമേസ്, അതായത് ഹോണ്ടേൻ്റെ തന്നെ വണ്ടി കേട്ടോ.
അതെ അതെ, 1.2 SMT വണ്ടി, Single owner, 90,000 kilometre, company service.
ആ, 1.2 SMT. ആ, Body wise ഒന്നും നിലവിൽ ഇപ്പൊ ഇന്റീരിയർ ആണെങ്കിലും എക്സ്റ്റീരിയർ ആണെങ്കിലും ആ
വേറെ സ്ക്രാച്ചുകളോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. എല്ലാവിധ ഫീച്ചേഴ്സും കാര്യങ്ങളെല്ലാം വന്നിട്ടുണ്ട്.
റീപ്ലേസും ഇല്ല.
ഒരു സാധനവും റീപ്ലേസ് ഇല്ല.
അടിപൊളി. എന്താ വില?
5,30,000 രൂപ കൊടുത്തേക്കാം. വേണ്ട, 5,25,000 രൂപയ്ക്ക് ഞാൻ ഫൈനൽ കൊടുത്തേക്ക് വണ്ടി.
5.30-ന് 2018 വണ്ടി.
18 ഡിസംബർ വണ്ടി, 1.2 ലിറ്റർ.
ആ, Low kilometre.
അതെ
ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങൾ നോക്കിക്കോട്ടെ. സ്വിഫ്റ്റിൻ്റെ പൈസക്കാണ് തരുന്നത്. ഒന്നുമില്ലെങ്കിൽ ഇത്രയും വലിയൊരു പിന്നെ സെഡാൻ വണ്ടിയല്ലേ അല്ലേ?
അതെ അതെ അതെ, നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്.
അതിന് അതിൻ്റെതായ ഒരു മര്യാദ കാണിക്കണ്ടേ അല്ലേ? ഓക്കെ, അപ്പോൾ എന്തായാലും ഇതൊക്കെ നിങ്ങൾ നോക്കിക്കോളൂ. ഇതൊക്കെ നിങ്ങൾക്ക് കിട്ടുമ്പോഴേ കിട്ടുള്ളൂ. അത്യാവശ്യം ക്വാളിറ്റി ഉണ്ടെന്നുള്ളതാണ് മെയിനായിട്ട് പറയേണ്ടത്. അതുപോലെ തന്നെ ദാ ഇവിടെ ഒരു വെർണ
2015 1.4 വെർണ.
15 1.4 പെട്രോൾ അല്ലേ?
അതെ അതെ അതെ.
പെട്രോൾ വണ്ടിയാണ്. നമ്മളിപ്പോൾ i20-യിലൊക്കെ കാര്യം പറഞ്ഞാൽ നിങ്ങൾ 12 മുതൽ 15 വരെയൊക്കെ മാക്സിമം മൈലേജ് പ്രതീക്ഷിച്ചാൽ മതി. ഓവറോൾ
അതുപോലെ തന്നെ 65,000 കിലോമീറ്ററാണ് ഈ വണ്ടി ആകെ ഓടിയിട്ടുള്ളൂ.
ആ
കമ്പനി സർവീസ് ഹിസ്റ്ററി വരെ നമുക്ക് എടുത്തു കൊടുക്കാം.
ആ
നല്ലൊരു ആൻഡ്രോയിഡ് സ്റ്റീരിയോ ചെയ്തിട്ടുണ്ട്.
വേരിയൻ്റ് ഏതാ?
EX ആണ് തന്നെ, EX.
EX base ആണല്ലേ?
ആ, ഫോർ ഡോർ പവറിൻ്റെയും കാര്യങ്ങളെല്ലാം വരും, എല്ലാം ഉണ്ട്.
പക്ഷേ എന്നാലും ആ ബേസിക്കലി വേണ്ട എല്ലാം ഉണ്ടല്ലേ? ഓക്കെ, വിലയോ?
ഇത് നമുക്ക് 4 ലക്ഷം രൂപയ്ക്ക് കൊടുത്തേക്കാം.
4 ലക്ഷം രൂപയ്ക്ക് 15 വണ്ടി.
15 വണ്ടി, അതും ഫുൾ ലോണിൽ.
അടിപൊളി.
ഏകദേശം നമുക്കൊരു 4.5 ലക്ഷം രൂപ വരെ ഞാൻ ഈ വണ്ടിക്ക് ലോൺ ഇട്ട് കൊടുത്തേക്കാം.
ലോണും കൊടുക്കാം അല്ലേ?
നല്ല പ്രൊഫൈലുള്ള കസ്റ്റമറാണെങ്കിൽ.
അതെ അതെ അതെ. അപ്പോൾ എന്തായാലും ക്വാളിറ്റിയുടെ കാര്യത്തിൽ കിഡിലൻ സാധനമാണ്. അത് മാത്രമല്ല വെർണയ്ക്ക് വെർണൻ്റെതായ ഒരു സ്റ്റാൻഡേർഡ് ഉണ്ടല്ലേ?
അതെ അതെ, അത്യാവശ്യം നല്ല യാത്രാസുഖവും മെയിൻ്റെനൻസും കുറഞ്ഞ വണ്ടിയാണ്.
അതെ, 15 വണ്ടിയാണ് 4 ലക്ഷം രൂപയ്ക്ക് വരുന്നത്. മിസ് ചെയ്യേണ്ട. അതുപോലെ തന്നെ ജാസ് ഉണ്ടല്ലോ, 16 jazz.
2016 1.2 litre B option.
ആ, V option. V എന്ന് പറയുമ്പോൾ ഒരു ഗുണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അലോയ് വീലും സ്റ്റിയറിംഗ് കൺട്രോൾസും എല്ലാം വരും. പിന്നെ അത് വെട്ടിക്കെട്ട് സീറ്റ് കവർ ഉണ്ട് അല്ലേ?
എല്ലാ സാധനങ്ങളും വരും. Reverse camera, spare key, service book കാര്യങ്ങളെല്ലാം തന്നെ അവൈലബിൾ ആണ്.
ആ ആ അപ്പോൾ നമ്മൾ ഈ കാണിച്ച ഒരുവിധം വണ്ടിക്കൊക്കെ ഏകദേശം ഒരു 70% മേലെ ടയറും ഉണ്ട് കേട്ടോ. ഞാൻ പിന്നെ ഓരോന്നോരോന്നായിട്ട് എടുത്ത് കാണിക്കാത്തതാണ്.
അതെ അതെ അതെ,
റീപ്ലേസോ?
ഒരു സാധനവും റീപ്ലേസ് ഇല്ല.
അടിപൊളി വണ്ടി.
കസ്റ്റമർ എവിടെ ഒന്ന് കൊണ്ട് ചെക്ക് ചെയ്തോട്ടെ.
വിലയോ?
4,75,000 രൂപ കൊടുത്തേക്കാം.
ആ, 16 വണ്ടി അല്ലേ?
16 1.2 ലിറ്റർ വണ്ടി.
1.2 ലിറ്റർ വണ്ടി. ഇത് 1 പോയിന്റ്.
മാക്സിമം എല്ലാത്തിനും നമ്മൾ റേറ്റ് കുറച്ച് അടിച്ച് കളയാണ് കേട്ടോ.
അതെ അതെ അതെ. അപ്പോൾ എന്തായാലും ആ
അത് റേറ്റ് കുറക്കണമെന്ന് പറയുമ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വേറെ ആക്സിഡൻറ്റോ റീപ്ലേസോ ഒന്നും വന്നിട്ടില്ല.
ആ ആ
ഒന്നാമത് കച്ചവടം കാര്യങ്ങളെല്ലാം വളരെ മോശമാണ്.
അതെ അതെ.
അപ്പോൾ നമുക്ക് പഴയ സ്റ്റോക്കുകളൊക്കെ മാക്സിമം അടിച്ച് കളയാണ്.
ആ, പുതിയ ഷോറൂമിലേക്ക് നമുക്ക് പുതിയ സ്റ്റോക്ക് കൊണ്ട് പോകാം അല്ലേ?
അതുകൊണ്ട് മാത്രമാണ് പുതിയ ഷോറൂമിൽ പുതിയ സ്റ്റോക്കായിട്ട് കയറും
അതെ. അപ്പോൾ മാക്സിമം നമ്മൾ അടുത്ത മാസമൊക്കെ പുതിയ ഷോറൂമിലേക്ക് ആയിരിക്കും അല്ലേ?
ഇൻഷാ അല്ലാ.
പ്രതീക്ഷിക്കാം.
ആയിക്കോട്ടെ, കയറാനേ.
അതുപോലെ തന്നെ ഒരു വെർണയും കൂടി ഉണ്ട്. ഇതാണെങ്കിലോ?
2014 അത്യാവശ്യം മോഡിഫിക്കേഷനും കാര്യങ്ങളൊക്കെ ചെയ്തേക്കണ വണ്ടിയാണ്.
14 ഡീസൽ വണ്ടിയാ?
ഡീസലല്ല, പെട്രോള്.
പെട്രോൾ 1.6 അല്ലേ?
1.6.
ഇതിനകത്തുള്ളൊരു മെയിൻ മോഡിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് നല്ല അടിപൊളി നാല് അലോയ് വീലും ഓൾമോസ്റ്റ് ഒരു 80%.
അലേവയിലുണ്ട്. അതുപോലെ തന്നെ ആൻഡ്രോയിഡ് സ്റ്റീരിയോ, എല്ലാ സാധനങ്ങളും വരും.
ആ,
അത്യാവശ്യം വെർണയ്ക്ക് വേണ്ട എല്ലാ ഫീച്ചേഴ്സും.
വേരിയൻറ്റോ?
ഇത് SX വണ്ടി.
SX ആണ്. വിലയോ?
SX ഓപ്ഷനിലല്ല, SX ആണ്.
ആ, വിലയോ?
പുഷ് ബട്ടൺ ഇല്ല, ബാക്കി എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്. ഇത് നമുക്ക് ഫൈനൽ ഒരു 3,95,000 രൂപ കൊടുത്തേക്കാം.
3.15-ന് കൊടുക്കാം അല്ലേ?
ഇത്രയും അലേവിയിലും കാര്യങ്ങളെല്ലാം ഉള്ള വണ്ടി.
ആ, 15 വണ്ടി, 14, സോറി, 14 വണ്ടി കേട്ടോ.
14.
അതായത് അതെ അതെ അതെ.
14-ല് സിംഗിൾ ഓണർ വണ്ടി കേട്ടോ.
അതായത് നമ്മളിപ്പോൾ നേരത്തെ കാണിച്ച ആ വെർണേന്റെ തൊട്ട് ബാക്കിലുള്ള സാധനം അല്ലേ?
അതെ.
ബാക്കിൽ ഷേപ്പുമാണ്.
അതിനേക്കാളും ഫീച്ചേഴ്സ് കാര്യങ്ങളെല്ലാം ഇതിനകത്ത് വണ്ടി.
ആ, അത് വേരിയന്റ് മാറുന്നതനുസരിച്ചാണ് കേട്ടോ.
അതെ.
അതുപോലെ തന്നെ ദാ ഇതാണെങ്കിലോ?
അത്യാവശ്യം ഈ ട്രാഫിക്കിലും കാര്യങ്ങളിലൊക്കെ കൊണ്ടു നടക്കാൻ പറ്റിയ നല്ലൊരു വണ്ടിയാണ്.
ആ ആ, മാത്രമല്ല ചെറിയൊരു സാധനം അല്ലേ?
മൈലേജിന് മൈലേജ്, മെയിൻ്റെനൻസും ഇല്ല, ഒന്നുമില്ല. ചെറിയൊരു വണ്ടി. AC, പവർ സ്റ്റിയറിങ്, സ്പെയർക്ക് കാര്യങ്ങളെല്ലാം അവൈലബിൾ ആണ്.
മോഡലോ? മോഡല്
2019 സിംഗിൾ ഓണർ വണ്ടി.
19-ല് സിംഗിൾ ഓണർ വണ്ടി അല്ലേ? അത്യാവശ്യം നല്ല വൃത്തിയുള്ള വണ്ടിയാണ് കേട്ടോ.
അതെ.
അതായത് ഡാറ്റ്സന്റെ റെഡിഗോയാണ്. ഓടിയതോ?
വെറും 52,000 കിലോമീറ്റർ, കമ്പനി ഹിസ്റ്ററി ഉള്ള വണ്ടി.
ആ, എറണാകുളം പോലുള്ള സിറ്റിയിലേക്ക് ബെസ്റ്റ് സാധനം അല്ലേ?
ഏറ്റവും നല്ലതാണ്.
മാനുവൽ അല്ലേ?
അതെ, മാനുവൽ.
ആ, വിലയോ?
വെറും 1,90,000 രൂപ കൊടുത്തേക്കാം.
1.90-ന് 2019
9, 19.
അല്ലേ?
അതും 2.5 ലക്ഷം രൂപ IDB ഉള്ള ഇൻഷുറൻസ് കാര്യങ്ങളെല്ലാം ഈ വണ്ടിക്ക് അവൈലബിൾ ആണ്.
ഓ, ആ, 19 വണ്ടി 1.90 കൊടുക്കാം അല്ലേ? ആ, ഒരു രണ്ടേകാലൊക്കെ ലോണും കൊടുക്കണം കേട്ടോ അത്.
ഓട്ടം അയച്ചേട്ടാ, കയറ്റിയിട്ടിട്ട് കാര്യമല്ലോ. സുഖമായിട്ട്.
അതെ. അതുപോലെ തന്നെ നല്ല അടിപൊളി ഒരു ഇത് കാണിച്ചു കൊടുത്താലോ?
മൈലേജിന്റെ രാജാന്ന് തന്നെ പറയാം.
ഡീസലാ?
ഡീസൽ.
മോഡലോ?
2018 സെക്കൻഡ് ഓണർ വണ്ടി.
18 സെക്കൻഡ് ഓണർ വണ്ടി.
90,000 kilometre, update full company service history ഉള്ള വണ്ടിയാണ്.
ആ, അതെ അതെ. എനിക്ക് തോന്നുന്നു XV അല്ലേ?
ആ, XL, XL, XL.
അല്ല, XL ആണ്.
ആ,
ഫോർ ഡോർ വിൻഡോയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അലോയിൽ ഉണ്ടാവില്ല എന്നുള്ളൂ.
സ്റ്റിയറിംഗ് കൺട്രോൾ ഉണ്ട്, എയർ ബാഗ് ഉണ്ട്, റിവേഴ്സ് ക്യാമറ ചെയ്തിട്ടുണ്ട്, എല്ലാ സാധനങ്ങളും ഉണ്ട്.
ആ ആ, ബേസിക് സാധനമൊക്കെ ഉണ്ട്. ഓക്കെ, ഇതിപ്പോൾ നമുക്ക് പിന്നെ മോഡൽ ഏതാ പറഞ്ഞത് നീ? ആ, ഓടിയതോ?
2018 XL second owner, 90,000 കിലോമീറ്റർ, Company service.
90. അടിപൊളി. വിലയോ?
3,75,000 രൂപ കൊടുത്തേക്കാം.
3.75. അത് കുറയോ?
അത് ചേട്ടാ, നമുക്ക് ഈ വണ്ടി ഉണ്ടല്ലോ, അപ്പോൾ അത് ചേട്ടൻ ചോദിച്ചോണ്ട് ഫൈനലാണ്, ഇനി കുറച്ച് ചോദിക്കരുത്.
ആ ആ ആ ആ ആ ആ
ഡീസൽ മൈലേജ് കിട്ടുന്ന വണ്ടി 3,65,000 രൂപ. 10,000 രൂപയുടെ കുറച്ച് 3,65,000 രൂപ കൊടുത്തു.
ആ, ഒരു രൂപ പോലും അതിൽ കുറയൂല.
അതിനകത്ത് ഇനി കുറച്ച് ചോദിക്കരുത്, തരാം.
അതെ അതെ ഒരു റീപ്ലേസും ഇല്ല.
ഒരു റീപ്ലേസും ഇല്ല.
ആ നോക്കിക്കോട്ടെ, അതൊക്കെ നിങ്ങൾക്ക് കിട്ടുമ്പോഴേ കിട്ടുള്ളൂ.
കസ്റ്റമർ വന്ന് ചെക്ക് ചെയ്തു.
അതും ഡീസൽ വണ്ടി. അതുപോലെ തന്നെ ഇതാണെങ്കിലോ
മോഡൽ കൂടിയ ഒരു മിനി വാഗനർ,
മിനി വാഗണർ അല്ലേ?
മിനി വാഗനർ. പക്ഷെ അത്യാവശ്യം ഹൈറ്റ് ഉള്ളവർക്കൊക്കെ നല്ല രീതിയിൽ ഓടിക്കാം കേട്ടോ.
എസ്പ്രസോ അല്ലേ?
എസ്പ്രസോ 2022 സിംഗിൾ ഓണർ 60,000 കിലോമീറ്റർ ഓടിയ VXI വണ്ടി.
മോഡൽ ഏതാ പറഞ്ഞേ? 60 ഓടിയിട്ടുള്ളൂ അല്ലേ? പക്ഷേ 22-ൽ 60 എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ലോണം ഓടിയിട്ടുണ്ട്.
ആ കുഴപ്പമൊന്നുമില്ല വണ്ടി, പക്ഷെ വേറെ അപാകത കാര്യങ്ങളൊന്നും തന്നെ ഇല്ല.
പ്രോപ്പറായിട്ട് ഹിസ്റ്ററി കൊടുത്തോ? ഹിസ്റ്ററി പ്രോപ്പറായിട്ട് കൊടുക്കാൻ പറ്റില്ലേ?
ചെറിയ എടുത്തു കൊടുത്തേക്കാം,
എടുത്തു കൊടുക്കാം. അപ്പോൾ അതൊന്നുമില്ല.
ഒന്നും തന്നെ ഇല്ല. 4 പുത്തൻ ടയർ.
ആ വിലയും കൂടി പറ.
ഇത് നമുക്ക് ഒരു 4,40,000 രൂപ കൊടുത്തേക്കാം.
ഫൈനൽ പ്രൈസ് ആണോ?
ഫൈനൽ പ്രൈസ്. 4.5യുടെ മുകളിൽ റേറ്റ് ഉള്ള വണ്ടിയാണ്.
4.40 അല്ലേ? ആ 2022 അഞ്ചാം മാസം ഇറങ്ങിയ വണ്ടിയാണ്.
2022 VXI വണ്ടി.
4.40 ഫുൾ ലോണും കൊടുക്കാം അല്ലേ?
ഫുൾ ലോണിൽ ചെയ്ത് കൊടുത്തേക്കാം.
ക്വാളിറ്റി ഉള്ള വണ്ടി.
ഏകദേശം ഒരു 4.60 വരെ 10-20,000 രൂപ ഞാൻ കൂടുതൽ കൊടുത്തേക്കാം.
അതുപോലെ തന്നെ പിന്നെ ഇവിടെ ഒരു റിക്സും കൂടി ഉണ്ടല്ലോ, ഇതും കൂടി ഒന്ന് കാണിച്ചാലോ?
2013 ZDI വണ്ടി.
13 ZDI.
ആ
ZDI എന്ന് പറയുമ്പോൾ ഡീസലാണ്, നല്ല മൈലേജ് കിട്ടുന്ന വണ്ടിയാണ്. റോഡ് സൈഡിലായതുകൊണ്ട്
നല്ല ക്വാളിറ്റി ഉള്ള വണ്ടി എന്ന് പറയാം കേട്ടോ.
ഓവർ കാണിക്കാൻ പറ്റില്ല, ചിലപ്പോൾ ഏതെങ്കിലും വണ്ടി തന്നെ കൊണ്ടുപോകും.
അത് തന്നെ, ഞാൻ ഉത്തരവാദിയല്ല കേട്ടോ.
ഈ 13 ഡീസൽ ഓടിയതോ?
വെറും 1,17,000 കിലോമീറ്റർ കമ്പനി സർവീസ് ഹിസ്റ്ററി ഉള്ള വണ്ടി, അതും സിംഗിൾ ഓണർ.
ആ അതെ അല്ലേ? നല്ല കമ്പനി വന്ന സീറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ അലോയ് ടയറും ഒക്കെ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്.
ടയറൊക്കെ ഏകദേശം ഒരു 90% ടയറുണ്ട്, 4 ടയറും.
ആ വിലയോ?
ഇത് നമുക്ക് 2,95,000 രൂപ കൊടുത്തേക്കാം.
2.95.
ZDI വണ്ടി
ആ ഫൈനലാണല്ലോ അല്ലേ?
ഫൈനൽ റേറ്റ് ആണ്.
2,95,000 രൂപയ്ക്ക് നിങ്ങൾക്ക് 2013 ZDI വണ്ടി കിട്ടും. അപ്പോൾ എന്തായാലും ഒന്ന് കോൺടാക്ട് ചെയ്തോ, നല്ല വൃത്തിയുള്ള വണ്ടി അല്ലേ?
അതെ അതെ ആ
അപ്പോൾ ബ്രോ, ഒന്ന് നമ്മുടെ ഈ ഒരു എപ്പിസോഡിൽ അവസാന ഭാഗങ്ങളിലേക്ക് പോകാം അല്ലേ?
അതെ അതെ അതെ
അവസാന ഭാഗങ്ങളിലേക്ക് പോകുമ്പോൾ അടിപൊളി ഒരു 7 സീറ്റർ വണ്ടി, ഒരു വെടിക്കെട്ട് കളറല്ലേ ഇത്?
അതെ 2020 RX Z വണ്ടി,
ഏതാ മോഡല്? 2020 RX എന്ന് പറഞ്ഞാൽ ഏറ്റവും ടോപ്പ് വണ്ടി, പുഷ്പട്ടം വരെ വരും.
ഫുൾ ഓപ്ഷൻ പുഷ് ബട്ടൺ വന്ന വണ്ടി.
1 ലിറ്റർ അല്ലേ ഇത്?
ആ 1 ലിറ്റർ വണ്ടി, സിംഗിൾ ഓണർഷിപ്പ്, മാനുവൽ, 60,000 കിലോമീറ്റർ കമ്പനി സർവീസ് ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്.
ആ മാനുവൽ അല്ലേ? മാനുവൽ. ഓടിയതോ? ആ ആ ഭാഗത്ത് എന്തെങ്കിലും ഉണ്ടോ?
ഒരു സാധനം റീപ്ലേസ് ഇല്ല.
എന്താ വില?
5,45,000 രൂപ കൊടുത്തേക്കാം.
5.45-ന് 2020 മൂന്നാം മാസം ഇറങ്ങിയ വണ്ടി അല്ലേ?
20 ഒരു 7 സീറ്റർ വണ്ടി കേട്ടോ, ഫുൾ ഓപ്ഷൻ വണ്ടി.
അതും ഏറ്റവും ഫുൾ ഓപ്ഷൻ. ആ അത് നിങ്ങൾ നോക്കണം കേട്ടോ. അതായത് ഈ സാധനത്തിനൊക്കെ ഇത്രേ വിലയുള്ളൂ ഇപ്പം, ഒരു സ്വിഫ്റ്റിനേക്കാൾ കുറഞ്ഞ പൈസക്ക് അല്ലേ?
ഏകദേശം ഒരു 5.90 വരെ ലോണും കയറും.
അത് ഉറപ്പായിട്ടും കിട്ടുമല്ലോ, കാരണം മാർക്കറ്റിലെ വണ്ടിയല്ലേ.
പിന്നെ
അപ്പോൾ എന്തായാലും നിങ്ങൾ നോക്കിക്കോളൂ. 5,40,000 രൂപയ്ക്കാണ് ഇത് തരുന്നത്. അതുപോലെ തന്നെ ഈ അൾട്ടോ ആണെങ്കിലോ ബ്രോ?
ഇനി നമ്മൾ കാണിക്കണമെന്ന് പറയുമ്പോൾ അത്യാവശ്യം കുറഞ്ഞ ബഡ്ജറ്റിൽ എടുക്കാൻ പറ്റിയ വണ്ടികളാണ് ഫുൾ ലോണിൽ.
ആ എല്ലാവരും അന്വേഷിക്കുന്ന ഒരു സാധനം അല്ലേ?
അതെ അതെ. ഇത് 2014 ആൾട്ടോ LXI വണ്ടി.
അത്യാവശ്യം നല്ല 14 ആൾട്ടോ LXI.
ആ ഏകദേശം 60,000 കിലോമീറ്റർ കമ്പനി സർവീസ് ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്.
ആ
2014 വണ്ടി ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്.
എന്താ വില?
1,90,000 രൂപ കൊടുത്തേക്കാം.
14 വണ്ടി 1.90 അല്ലേ? ഫുൾ ലോണും കയറും അല്ലേ?
2 ലക്ഷം രൂപ ലോൺ കയറും ഇത്.
അടിപൊളി. അതായത് ക്വാളിറ്റി നോക്കണം, നല്ല വൃത്തിയുണ്ട് വണ്ടി കാണാനൊക്കെ ആയിട്ട്. നിങ്ങൾ വന്നിട്ട് ചെക്ക് ചെയ്തോളൂ. ബാക്കി എഞ്ചിൻ വൈസ് ഒക്കെ കംപ്ലൈൻ്റ് ഒക്കെ ഉണ്ടോ നോക്കി എടുത്താൽ മതി.
അതെ അതെ.
ഇയോൺ ആണെങ്കിലോ?
2016 വണ്ടി.
16 ഇയോണാണ്.
വേരിയൻ്റ് ഏതത്?
ഇത് Delite plus,
Elite plus. AC power steering ഉണ്ടാവും അല്ലേ?
AC power steering,
എന്തെങ്കിലും അപാകത ഉണ്ടോ?
യാതൊരു റീപ്ലേസും ഇല്ല,
ആ, വണ്ടി അത്യാവശ്യം നല്ല നീറ്റാണ് കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ബോഡി വൈസ് കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമൊന്നുമില്ല, നല്ല വണ്ടിയാണ്. അതുപോലെ 41,000 കിലോമീറ്റർ കമ്പനി സർവീസ് ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്.
മോഡൽ ഏതായിരുന്നു പറഞ്ഞാൽ?
2016 വണ്ടി,
ഓ, 16-ൽ 41ഒക്കെ ജെനുവിൻ ആയിരിക്കും അല്ലേ?
ജെനുവിൻ കിലോമീറ്റർ ഹിസ്റ്ററി എടുത്ത് കൊടുക്കാമല്ലോ.
ഓക്കെ, വിലയോ?
ഇത് നമുക്ക് ഫൈനൽ 2,10,000 രൂപ കൊടുത്തേക്കാം.
2.10. അടിപൊളി ഫൈനൽ പ്രൈസാണ്, 2.10 പറയുന്നത്.
ഫൈനൽ പ്രൈസാണ് കേട്ടോ.
ആ, പിന്നെ എന്തായാലും നിങ്ങൾ വരുമ്പോൾ മാക്സിമം ചെക്ക് ചെയ്തിട്ട് എടുത്തോളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു എപ്പിസോഡിലെ ലാസ്റ്റ് വണ്ടി ഒരു അൾട്ടോയും കൂടെ അല്ലേ?
2017 VXI വണ്ടി, 17 ഡിസംബർ വണ്ടി കേട്ടോ.
17 VXI ആണല്ലേ?
ആ,
വണ്ടി ബോഡി വൈസ് ഒന്നും മോശമൊന്നുമില്ല, അത്യാവശ്യം നല്ല വൃത്തിയുണ്ട്.
ഒരു കംപ്ലൈൻറ്റും പറയാനില്ല.
ആ
സിംഗിൾ ഓണർ വണ്ടി, വെറും 40,000 കിലോമീറ്റർ കമ്പനി സർവീസ് ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്.
അതെ അല്ലേ?
ആ,
ഒരു പ്രശ്നമില്ലല്ലോ.
റീപ്ലേസ് കാര്യങ്ങളൊന്നും തന്നെ കയറിയിട്ടില്ല.
ഓക്കെ, ഇതിന് നമുക്ക് എന്ത് വിലയ്ക്ക് കൊടുക്കാം?
ഇത് നമുക്ക് 2,75,000 രൂപ കൊടുത്തേക്കാം.
2.75-ന് കൊടുക്കാം അല്ലേ? ഓക്കെ, അതും നിങ്ങൾക്ക് മാക്സിമം ലോൺ വരില്ലേ?
ഫുൾ ലോൺ കയറിക്കോളും.
ഫുൾ ലോൺ കയറും അല്ലേ? ഓക്കെ, അപ്പോൾ എന്തായാലും ദാ ഈ കാണുന്നതൊക്കെ നിങ്ങൾക്ക് ഇപ്പോൾ ലോ ബഡ്ജറ്റിൽ കാണിച്ചു തന്ന വണ്ടികളാണ്.
അതെ അതെ, എല്ലാം ലോ ബഡ്ജറ്റാണ്.
ഓൾമോസ്റ്റ് കാണിച്ച എല്ലാം ലോ ബഡ്ജറ്റാ അല്ലേ? ഓക്കെ, അപ്പോൾ ദാ ഇവിടെ ഇങ്ങനെ നിരത്തിയിട്ടുണ്ട് കുറേ എണ്ണം. നിങ്ങൾ ചെക്ക് ചെയ്തോളൂ. നിങ്ങൾ ഫുൾ ഡീറ്റെയിൽസ് എന്തെങ്കിലും, അതായത് ഇന്റീരിയർ ഒന്നും ഞാൻ കാണിച്ചിട്ടില്ല, ഇത് ഫുൾ മാക്സിമം ഒന്ന് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണ്.
ഇന്റീരിയർ ഫോട്ടോസ് കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ വിളിച്ചാൽ മതി.
ആ ആ ഫുൾ സാധനം അയച്ചു കൊടുക്കാം അല്ലേ?
നമുക്ക് വീഡിയോ കോളിലോ കാര്യങ്ങളോ എന്നാന്ന് വെച്ചാൽ ചെയ്തു കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ എന്തായാലും അടിപൊളി വണ്ടികളുണ്ട്, മിസ് ചെയ്യണ്ട. അപ്പോൾ എന്തായാലും കാർ ഫോർട്ടിയിലെ വണ്ടികളാണ് നിങ്ങൾ ഇത്ര നേരം കണ്ടുകൊണ്ടിരുന്നത്. പക്ഷേ ഞാൻ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ആൾക്കാർ വരുമ്പോൾ ഒരു സ്പെഷ്യൽ ഡിസ്കൗണ്ട് കേട്ടോ.
തീർച്ചയായിട്ടും ചേട്ടാ, തീർച്ചയായിട്ടും ചെയ്തു കൊടുത്തിരിക്കും.
അതായത് വരുന്ന ഒരാൾക്ക് ഒരു ഫുൾ ടാങ്ക് എണ്ണ അടിച്ചെങ്കിലും നീ കൊടുക്കണം, അത് നമുക്കുള്ളൊരു പ്രയോറിറ്റിയാണ്.
അതെ അതെ,
എപ്പോഴും നമ്മൾ ചെയ്യാറില്ലേ. പിന്നെ ക്വാളിറ്റിയുടെ കാര്യത്തിലൊക്കെ നിലവിലിപ്പോൾ ഒറ്റനോട്ടത്തിൽ കാണുന്ന ഒരു വണ്ടിയുമ്പോൾ പോലും സ്ക്രാച്ചസോ ഡെൻറ്റോ പൊട്ടോ ചീറ്റിലോ ഒന്നുമില്ല അല്ലേ?
ഒന്നുമില്ല. ഇനി ഉണ്ടെങ്കിൽ തന്നെ നമ്മൾ ചെയ്തു കൊടുക്കും.
ആ, ചെയ്ത് കൊടുക്കും. അത് ഇപ്പം നിലവിലൊന്നിലും കാണുന്നില്ല, ബാക്കി നിങ്ങൾ വന്നിട്ട് ചെക്ക് ചെയ്തോളാം. പിന്നെ മേജർ ആക്സിഡൻറ്റ്, റീപ്ലേസ്മെൻറ്റ്, ഫ്ലഡ് അങ്ങനത്തെ ഒന്നും ഉണ്ടാവില്ല അല്ലേ?
ഒന്നുമില്ല, ഗ്യാരണ്ടിയോടുകൂടി കൊടുത്തേക്കാം.
ആ, പിന്നെ എന്തൊക്കെ പറഞ്ഞാൽ ഇത്രയും ആ ആ അതെ അതെ അതെ.
പിന്നെ ചെറിയ ചെറിയ റീപ്ലേസ് എന്തായാലും ഉണ്ടാവും. സെക്കൻഡ് വണ്ടികളാണ്,
പക്ഷെ അതൊന്നും ഇല്ലാത്തതും ഇല്ലേ?
ഒന്നുമില്ലാത്ത വണ്ടികളാണ് ഏറ്റവും കൂടുതൽ.
അപ്പോൾ ഇവൻ ഒരു ബമ്പർ മാറിയതാണെങ്കിലും അത് പറഞ്ഞിട്ടേ കൊടുക്കാവുള്ളൂ.
അതെ അതെ, തീർച്ചയായിട്ടും.
ഓക്കെ, അപ്പോൾ എന്തായാലും വന്നോളൂ. ഓൾമോസ്റ്റ് ഫൈനൽ പ്രൈസ് ആണ് എല്ലാം പറഞ്ഞത്. വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ അത് പറഞ്ഞാൽ എന്തെങ്കിലും ഒരു ഡിസ്കൗണ്ട് ചെയ്ത് തരും. അപ്പോൾ എന്തായാലും എറണാകുളത്ത് കാർ ഫോർട്ടിയിൽ പെരുമ്പാവൂർ അല്ലേ, MC റോഡിലാണ്.
പെരുമ്പാവൂർ.
നിങ്ങൾ നേരെ വന്ന റോഡ് സൈഡിൽ തന്നെ കാണാൻ പറ്റും. ഈ ഒരു എപ്പിസോഡ് മൈൻഡപ്പ് ചെയ്യാണ്. എന്തെങ്കിലും കൂടുതൽ ഫോട്ടോസോ ഡീറ്റെയിൽസോ എന്ത് വേണമെങ്കിലും ബാധിച്ചാണ് കോൺടാക്ട് ചെയ്തോ, നമ്പർ വെച്ചിട്ടുണ്ട്. എന്നാൽ പിന്നെ ബൈ അല്ലേ, അടുത്ത എപ്പിസോഡ് കണ്ടിട്ട് കാണാം.
ആ, Tata, bye bye, see you.
Bye.